ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഗുണകരമായിട്ട്, അതായത് നമ്മളെല്ലാവരും ഓൺലൈൻ പർച്ചേസിങ് നടത്തുന്നവരാണ്. ഡ്രസ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും മെറ്റീരിയൽ നമ്മൾ ഓൺലൈൻ പർച്ചേസിങ് നടത്തുന്ന ആൾക്കാരാണല്ലേ. ഫ്ലിപ്കാർട്ട്, മിന്ത്ര അല്ലെങ്കിൽ ഷോപ്സി, ആമസോൺ, അങ്ങനെ എല്ലാത്തിനും നമ്മൾ ഓൺലൈൻ പർച്ചേസിങ് സാധാരണ നടത്താറുണ്ട്. അപ്പം ആ ഓൺലൈൻ പർച്ചേസിങ്ങിലൂടെ നമുക്കും പോയിൻറ്റ്സ് അല്ലെങ്കിൽ തിരിച്ച് ക്യാഷ് ബാക്ക് കിട്ടുകയാണെങ്കിൽ നല്ലൊരു കാര്യമാണല്ലോ അല്ലേ. അപ്പോൾ അതിനുള്ളൊരു ആപ്പാണ് ഈ ക്യാഷ് കരോ എന്ന് പറയുന്ന ഒരു ആപ്പ്. ഈ ഒരു ആപ്പ് നമ്മുടെ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ് കേട്ടോ. അതാണ് ക്യാഷ് കരോ ആപ്പ്. അപ്പോൾ ഈ ഒരു ആപ്പ് നമ്മുടെ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ആപ്പിലേക്കാണ് നമ്മൾ നേരെ കയറാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ക്യാഷ് കരോ ആപ്പ് നമ്മൾ ഓപ്പൺ ആക്കി ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതിൽ കുറേ നമ്മുടെ ഡെർമ, ഫ്ലിപ്കാർട്ട്, അജിയോ, ഷോപ്സി, ആമസോൺ, മിന്ത്ര, ഫസ്റ്റ് ക്രൈ, അങ്ങനെ ഒരുപാട് ഓൺലൈൻ ഷോപ്പിംഗ് കാണാം. അതിന് താഴെ തന്നെ കാണാം up to nine percentage cash back, up to six percentage rewards, six percentage cash back, അങ്ങനെ ഒരുപാട് കാണാം. അപ്പം ഞാൻ ഇപ്പോൾ കുറച്ചായിട്ട് ഇത് അറിഞ്ഞതിന് ശേഷം ഫ്ലിപ്കാർട്ടിൽ നിന്നും ഷോപ്സിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യുന്നത് ഈ ക്യാഷ് കരോ ആപ്പിലൂടെയാണ് കേട്ടോ. അങ്ങനെ എനിക്ക് ഇപ്പോൾ ഇത് കണ്ടില്ലേ, താഴെ നൂറ്റി പതിനാല് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടാവും കണ്ടോ, നൂറ്റി പതിനാല് പോയിൻറ്റ്സ് എനിക്ക് ഞാൻ ഏൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഏൺ ചെയ്തത് നമുക്ക് എന്താവും, നേരെ ക്യാഷായിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ക്ലിക്ക് ചെയ്യുക, നൂറ്റി പതിനാലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതോ എനിക്ക് ആ നൂറ്റി പതിനാല് പോയിൻ്റ് എന്ന് പറയുന്നത് നൂറ്റി പതിമൂന്ന് പോയിൻറ്റ് എട്ടാണ്. ഇനി താഴെ കാണുന്ന റിക്വസ്റ്റ് പേയ്മെൻറ്റിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ദേ നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് ഒന്ന് രൂപ എനിക്ക് എന്ത് ചെയ്യാം, എൻ്റെ അക്കൗണ്ടിലേക്ക് എനിക്ക് നേരിട്ടിട്ട് എന്ത് ചെയ്യാം, ട്രാൻസ്ഫർ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വലിയൊരു കാര്യമല്ലേ നമ്മൾ പർച്ചേസ് ചെയ്യുന്നതാണെങ്കിൽ കൂടി അതിൻ്റെ കൂടെ നമുക്ക് ഇങ്ങോട്ടും ക്യാഷ് കിട്ടുന്നത്. പിന്നെ ഒരു ഡൗട്ട് ഉണ്ടാവും ചില ആൾക്കാർക്ക്, കാരണം എനിക്കും ഉണ്ടായിരുന്നു. കാരണം ഈ ക്യാഷ് കരോ ആപ്പിലൂടെ പർച്ചേസ് ചെയ്യുമ്പോൾ കൂടുതൽ പൈസ ആവും, അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട്, ആമസോണിൽ നിന്ന് നമ്മൾ അത് ആ ആപ്പിലൂടെ മാത്രം കയറുമ്പം പൈസ വ്യത്യാസം ഉണ്ടായിരിക്കും. ഒന്നുമില്ല കേട്ടോ, ഞാൻ അങ്ങനെ ഒരുപാട് നോക്കി. കാരണം ഫ്ലിപ്കാർട്ടിൽ നിന്ന് ആ സാധാരണ ഫ്ലിപ്കാർട്ട് ആപ്പിൽ ഡയറക്റ്റായിട്ട് കയറിയിട്ട് ഞാൻ അത് കാർട്ടിലിട്ട് വെച്ചു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, നേരെ ഈ ക്യാഷ് കരോ ആപ്പ് തുറന്നിട്ട് അതിൽ ഫ്ലിപ്കാർട്ട് ഓപ്പൺ ആക്കി. അതിൽ നോക്കുമ്പോൾ സെയിം എമൗണ്ട് തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല കേട്ടോ. അതുകൊണ്ട് ആ പേടി വേണ്ട, ഇതിൽ കൂടുതൽ പൈസയാണ് അതിൽ കുറവ് പൈസയാണ് ഒന്നുമില്ല. ഞാനതൊക്കെ നോക്കിയതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു കളിക്ക് നിന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് ആ പൈസ ഒന്ന് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ നോക്കാം കേട്ടോ. ഇനി നമ്മൾ ബാങ്ക് ട്രാൻസ്ഫർ ആണെങ്കിൽ യു പി ഐ ആണെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളത് ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് യു പി ഐ കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ U P I I D ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ എൻ്റെ U P I I D ഇവിടെ പേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ U P I I D ഇവിടെ പേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ, then get transfer. ഒരു ഒ ടി പി വരും. ആ ഒ ടി പി ഓപ്പൺ ആയി നേരെ അതിലേക്ക് പോകുന്നുണ്ട്. Continue to shopping. അപ്പം എഴുപത്തിരണ്ട് മണിക്കൂറിന് ശേഷം എനിക്ക് ഈ ക്യാഷ് എൻ്റെ അക്കൗണ്ടിലേക്ക് തിരിച്ച് വരും എന്നാണ് ഇവർ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കങ്ങനെ വെയിറ്റ് ചെയ്യാം കേട്ടോ. എഴുപത്തി എഴുപത്തിരണ്ട് മിനിറ്റ് എഴുപത്തിരണ്ട് ഹവേഴ്സ് കഴിഞ്ഞിട്ട് എൻ്റെ അക്കൗ എമൗണ്ട്. അപ്പോൾ ഞാനിത് ഇപ്പോൾ ഷൂട്ട് ചെയ്യും ഗൈസ്. അപ്പോൾ എഴുപത്തിരണ്ട് ഹവേഴ്സ് ഒന്നും ആവശ്യം വന്നില്ല കേട്ടോ. ഇപ്പം തന്നെ അവരുടെ ആപ്പിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ മെസ്സേജ് വന്നു, നമ്മുടെ അക്കൗണ്ടിലേക്ക് അവർ ക്യാഷ് ഇടുന്നു എന്ന് പറഞ്ഞിട്ട്, ഫൈവ് മിനിറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതേ എനിക്ക് എൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ട്രാൻസ്ഫർ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, എൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ക്രെഡിറ്റായി വന്നതാണ് കേട്ടോ ഈ കാണുന്നത്. നൂറ്റി പതിനൊന്ന് രൂപ എനിക്ക് അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. ഇനി ഈ ശരിക്കുള്ള പ്രൂഫ് ഞാൻ S B I YONO open ആക്കി തരാം, അതിൽ ശരിക്കും കാണാം കേട്ടോ. അപ്പോൾ ശരിക്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിക്കാം. നിങ്ങൾക്ക് ചെറിയ ഒരു ഏണിങ് ഇതിലൂടെ കിട്ടുന്നത് നല്ല കാര്യമാണല്ലോ അല്ലേ? അപ്പം ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. ഇനി ഞാൻ S B I YONO open ആക്കട്ടെ. ചിലപ്പം അത് റെക്കോർഡിങ് നടക്കില്ല, കാരണം അത് അത്രയും ഹൈലി സെക്യൂർ ആയ കാരണം അതിൽ ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ റെക്കോർഡിങ് നടക്കില്ല. പക്ഷേ ഇവിടെ എനിക്ക് മെസ്സേജ് വന്നിട്ടോ, അത് S B I S B ഐയുടെ തന്നെയാണ്, അവരുടെ ആപ്പിൽ നിന്ന് തന്നെയാണ് കണ്ടോ. മുന്നേ എനിക്ക് എൻ്റെ ക്യാഷ് സാ മറ്റേ ക്യാഷൊക്കെയാണ് കേട്ടോ, ഇതല്ല. അപ്പോൾ അതിലൊക്കെ ക്യാഷ് വന്നതൊക്കെ ഇതിൽ കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ അതേപോലെ ഇപ്പോൾ എനിക്ക് ക്രെഡിറ്റ് ആയതാണ് ഈ നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് പത്ത് രൂപ, സിക്സ്റ്റീൻ ജൂൺ ഇരുപത്തി അഞ്ച്, അതായത് ഇന്ന്. ഓക്കെ ഓക്കെ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പം എന്താണെങ്കിലും ഇനി നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലേ സ്റ്റോറിലുണ്ടായിരിക്കും ക്യാഷ് കരോ ആപ്പ്. ആ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നിങ്ങളും അതുവഴി എന്തെങ്കിലും ഓൺലൈൻ പർച്ചേസിംഗ് ഒക്കെ ചെയ്തോളുണ്ട്. നിങ്ങൾക്ക് എന്ത് ഒരു കുഞ്ഞൊരു ഏണിങ് ഇതിലൂടെ കിട്ടും, സാധനവും കിട്ടും, അതിന് കൂടെ തിരിച്ച് ക്യാഷും കിട്ടുമ്പോൾ നല്ല കാര്യമല്ലേ. അപ്പം എന്താണെങ്കിലും വിശ്വസിച്ച് ചെയ്തോളൂ. കാരണം ഞാൻ എനിക്ക് അത്രയും ഞാനത് നോക്കി നോക്കി ചെയ്തിട്ടാണ് കേട്ടോ, ഫേക്ക് അല്ലോ ആണോ അല്ലേ എന്നൊക്കെ നോക്കിയതിന് ശേഷമാണ് ഞാൻ ഈ ക്യാഷ് കരോന്ന് ഓൺലൈൻ ചെയ് ഓൺലൈൻ അല്ലെങ്കിൽ ഓൺലൈൻ പർച്ചേസിങ് ചെയ്തത്. അപ്പം നിങ്ങൾക്കും വിശ്വസിക്കാം, നിങ്ങളും ഇതേപോലെ ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. ശരി, ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബൈ.